സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് പിരിച്ചുവിട്ട താലൂക്ക് N S S union പ്രസിഡന്റിനെ അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാനായി തിരികെ നിയമിച്ച് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ. മുൻ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ഹരിദാസ് ഇടതിട്ടയെ ആണ് നിലവിലുള്ള അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാനായി നിയമിച്ചുകൊണ്ട് ഇന്നലെ രാത്രി N S S general secretary ഉത്തരവിട്ടത്. നിലവിലുണ്ടായിരുന്ന അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളെ അടക്കം മാറ്റി പുതിയ ആൾക്കാരെ നിയമിച്ചു. N S S taluk union ഒന്നര വർഷത്തെ ഇടവേളയിൽ രണ്ടാമതും പിരിച്ചുവിട്ടു. പ്രസിഡന്റ് അടക്കം ആറുപേരെ പുറത്താക്കി. നിലവിലുള്ള ഭരണസമിതിയിൽ പതിനൊന്ന് പേരെ നിലനിർത്തി വൈസ് പ്രസിഡന്റ് ചെയർമാനായി അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നു. ഇതിൽ പുതിയതായി നാലു പേരെ ഉൾക്കൊള്ളിച്ചു. അഴിമതി ആരോപണങ്ങളുടെ പേരിലാണ് കമ്മിറ്റി പിരിച്ചുവിട്ടതെന്നാണ് ഔദ്യോഗിക പക്ഷം പറയുന്നത്. എന്നാൽ നിലവിലുള്ള പ്രസിഡന്റ് ഹരിദാസ് ഇടത്തിട്ട മുൻ ഡയറക്ടർ ബോർഡ് അംഗവും ധനലക്ഷ്മി ബാങ്ക് ചെയർമാനുമായ കലഞ്ഞൂർ മധുവുമായി ഏറെ നേരം സംഭാഷണത്തിൽ ഏർപ്പെട്ടതാണ് പിരിച്ചുവിടലിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് പ്രസിഡന്റ് ഹരിദാസ് ഇടത്തിട്ട അഖിലേഷ് എസ് കാര്യാട്ട്, രാജേഷ്, അജിത് കുമാർ, പ്രദീപ്, ശ്രീജിത്ത് എന്നിവരെ നിലവിലുണ്ടായിരുന്ന ഭരണസമിതിയിൽ നിന്ന് പുറത്താക്കിയത്. വൈസ് പ്രസിഡന്റായിരുന്ന പ്രൊഫസർ ദേവരാജൻ ചെയർമാനായിട്ടാണ് അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നത്. ഈ കമ്മിറ്റി പിരിച്ചുവിട്ടാണ് ഇപ്പോൾ ഹരിദാസ് ഇടത്തിട്ടയുടെ നേതൃത്വത്തിൽ പുതിയ അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നത്. അടുത്ത മാസം താലൂക്ക് യൂണിയനിലേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. ഇതോടെ ഹരിദാസ് വീണ്ടും യൂണിയൻ പ്രസിഡന്റാകും. Raveendran Nair Omallur, advocate C Ashok Kumar, advocate Geetha Suresh, Vijayakurup, Saroj Kumar, Akhilesh S Kariat, Ajith Manjoor, Rajeev Nariyapuram, Balachandrakurup, Pradeep Kumar എന്നിവരാണ് പുതിയ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങൾ. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കോന്നിയൂർ രാധാകൃഷ്ണന്റെ സംസ്കാര സ്ഥലത്ത് വെച്ച് ജനറൽ സെക്രട്ടറിക്ക് അനഭിമതനായ കലഞ്ഞൂർ മധുവും ഹരിദാസ് ഇടത്തിട്ടയുമായി ദീർഘനേരം സംഭാഷണം നടത്തിയിരുന്നു. ആരോ ഇതിന്റെ ദൃശ്യങ്ങൾ N S S general സെക്രട്ടറിക്ക് എത്തിച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം നിരവധി തെറ്റായ കാര്യങ്ങളും ജനറൽ സെക്രട്ടറിയുടെ ചെവിയിലെത്തിച്ചു. ഇതേ തുടർന്നാണ് തിരക്കിട്ട് ഹരിദാസ് ഇടത്തിട്ട നേതൃത്വം നൽകുന്ന ഭരണസമിതി പിരിച്ചുവിട്ടത്. ഇതേ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന യുവാക്കളായ അംഗങ്ങൾ ശരിക്കും സംഭവിച്ച കാര്യങ്ങൾ സുകുമാരൻ നായരെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തി. കണക്കിലെ ക്രമക്കേടുകളും കാണിച്ചു കൊടുത്തു. ഇതോടെ യൂണിയൻ സെക്രട്ടറിയായിരുന്ന വി ആർ സുനിലിനെ നെയ്യാറ്റിൻകര യൂണിയനിലേക്ക് സ്ഥലം മാറ്റി. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഹരിദാസ് ഇടത്തിട്ടയ്ക്കെതിരായ ആരോപണങ്ങളുടെ നിജസ്ഥിതി തിരിച്ചറിഞ്ഞ ജനറൽ സെക്രട്ടറി അതിവേഗം തെറ്റുതിരുത്തുകയായിരുന്നു. എൻ എസ് എസിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഇത്തരമൊരു നടപടിയെന്ന് അംഗങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് തെരഞ്ഞെടുപ്പിലൂടെയാണ് ഹരിദാസ് ഇടത്തിട്ട പ്രസിഡന്റായ താലൂക്ക് യൂണിയൻ കമ്മിറ്റി നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് സി എൻ സോമനാഥൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് വൈസ് പ്രസിഡന്റായിരുന്ന ഹരിദാസ് ഇടത്തിട്ട ചെയർമാനായി ഒരു അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നിരുന്നു. ഈ കമ്മിറ്റിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പിരിച്ചുവിട്ട് ഹരിദാസ് ഇടത്തിട്ട ചെയർമാനായി അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഹരിദാസ് ഇടത്തിട്ട പ്രസിഡന്റും പ്രൊഫസർ ദേവരാജൻ വൈസ് പ്രസിഡന്റുമായി പതിനെട്ടംഗ ഭരണസമിതി നിലവിൽ വന്നു.
നാൽപ്പതോളം കരയോഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തിയില്ല, കരയോഗങ്ങളിൽ വിഭാഗീയത സൃഷ്ടിക്കുന്നു, അഴിമതി സർവ്വവ്യാപിയാകുന്നു എന്നിങ്ങനെ നിരവധി ആരോപണങ്ങൾ ഹരിദാസിനും കൂട്ടർക്കുമെതിരെ nss general സെക്രട്ടറിക്ക് മുൻപാകെ എത്തിയിരുന്നു. മുൻ രജിസ്ട്രാർ ആയിരുന്ന പി എൻ സുരേഷിനൊപ്പം ചേർന്ന് അഴിമതി നടത്തുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. സുകുമാരൻ നായർക്ക് മുകളിലേക്ക് സുരേഷ് വളരുന്നുവെന്ന തിരിച്ചറിവിൽ അദ്ദേഹത്തെ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. പത്തനംതിട്ടയിലെ പത്മ കഫേ നടത്തിപ്പടക്കം യൂണിയൻ സമീപകാലത്ത് നടപ്പിലാക്കിയ പല പരിപാടികളിലും അഴിമതി ആരോപണം ഒരു വിഭാഗം ഉയർത്തിയിരുന്നു. ഇത് കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്ന ജനറൽ സെക്രട്ടറി യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചത്.